സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ ഫ്രാൻസിസ് ജോർജിന്റെ വിജയത്തോടെ കേരള കോൺഗ്രസ് എമ്മിൽ ഉരുണ്ടുകൂടിയ പ്രതിസന്ധിക്ക് ഇപ്പോൾ നാവുവച്ചിരിക്കുന്നു. അതാണ് തോമസ് ചാഴിക്കാടൻ ജോസ് കെ മാണിക്ക് രാജ്യസഭാംഗത്വം ലഭിച്ചതിലുള്ള കേരള കോൺഗ്രസ് എമ്മിന്റെ സ്വീകരണ യോഗത്തിൽ തുറന്നടിച്ചത്. വളരെ നാളുകളായി ചാഴിക്കാടൻ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു വികാരം ആണ് ആ യോഗത്തിൽ പുറത്തേക്ക് വന്നതെന്ന് വളരെ വ്യക്തം. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പാലായിലെ സദസ്സിൽ തോമസ് ചാഴിക്കാടനെ മുഖ്യമന്ത്രി ഇരുത്തിപ്പൊരിച്ച അന്നു മുതൽ തന്നെ ആ മനസ്സിൽ വിഷമം കൂടുകൂട്ടിയിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അന്ന് നിശബ്ദത പാലിച്ചത് കേരള കോൺഗ്രസ് എമ്മിന്റെ അണികളെ നിരാശപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം എന്ന് സോഷ്യൽ മീഡിയയിൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ചാവേറുകൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അന്ന് മുതൽ മനസ്സിൽ കെട്ടിയ സങ്കടമാണ് കേരള കോൺഗ്രസിൽ എം ചെയർമാൻ ജോസ് കെ മാണിയുടെ സ്വീകരണ യോഗത്തിൽ പൊട്ടി പുറത്തേക്കൊഴുകിയത്. നാടെങ്ങും ഭരണവിരുദ്ധ വികാരമാണ് കേരളത്തിലെ എൽ ഡി എഫിന്റെ പരാജയ കാരണമെന്ന് ആവർത്തിച്ച് പറയുമ്പോൾ, സി പി എമ്മിന്റെ കമ്മിറ്റികളിൽ പോലും അങ്ങനെയൊരു വികാരമുണ്ടാകുമ്പോൾ കോൺഗ്രസ് എം എന്താണ് പറയുന്നത് കേൾക്കാം.
കഴിയുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ദേശീയ രാഷ്ട്രീയമാണ് വിലയിരുത്തുന്നത്. കേരളത്തിലും അതിന്റെ പ്രതിഫലിച്ചിട്ടുണ്ട്. ജനങ്ങൾ ആ, ആ, കോൺഗ്രസ് പാർട്ടിക്ക് വളരെയധികം വോട്ടുകൾ പോയിട്ടുമുണ്ട്. അത് കേരള സംസ്ഥാനത്ത് ഉടനീളം, അത് കോട്ടയത്ത് മാത്രമല്ലല്ലോ, കേരള സംസ്ഥാനത്തുടനീളം ഒരു ട്രെൻഡായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ആ ട്രെൻഡിന്റെ ഭാഗമായിട്ട് കോട്ടയത്തും അത് വന്നിട്ടുണ്ട്.
പാർട്ടിയുടെ സിറ്റിംഗ് എം പി തോമസ് ചാഴിക്കാടന്റെ കോട്ടയത്തെ പരാജയത്തെക്കുറിച്ച് പാർട്ടി നേതൃത്വം അന്ന് വിലയിരുത്തിയത് ഇങ്ങനെയാണ്. പരാജയ കാരണങ്ങൾ പരിശോധിക്കുമെന്ന് അന്ന് പാർട്ടി ചെയർമാൻ വ്യക്തമാക്കിയിരുന്നു. ഭരണവിരുദ്ധ വികാരമല്ല, മറിച്ച് ദേശീയ രാഷ്ട്രീയം കേരളത്തിലെ വോട്ടർമാരെ സ്വാധീനിച്ചതുകൊണ്ടാണ് കോട്ടയത്ത് തോമസ് ചാഴിക്കാടൻ പരാജയപ്പെട്ടതെന്നാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ വിലയിരുത്തൽ. ഈ വിലയിരുത്തലിനെതിരെയാണ് സത്യത്തിൽ തോമസ് ചാഴിക്കാടൻ പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ പൊട്ടിത്തെറിച്ചത്. പരാജയത്തിന്റെ പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ നിലപാടുകളാണെന്ന സി പി ഐയുടെയും സി പി എം കമ്മിറ്റികളിലുമുയർന്ന അതേ ശബ്ദം ചാഴിക്കാടൻ കേരള കോൺഗ്രസ് എമ്മിന്റെ ഉന്നതാധികാര യോഗത്തിൽ പങ്കുവച്ചു.
പാർട്ടി യോഗത്തിൽ ഇത് അപ്രതീക്ഷിതമായിരുന്നുവെങ്കിലും പലർക്കും ഇങ്ങനെയൊരു തുറന്നുപറച്ചിൽ ഉണ്ടാകുമെന്ന സൂചന നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. വിരുദ്ധ വികാരമല്ല പരാജയ കാരണമെന്ന് പാർട്ടി ചെയർമാൻ സമർത്ഥിപ്പിക്കുമ്പോൾ തോമസ് ചാഴികാടന്റെ മുഖം അതല്ല എന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അത് പരസ്യമായ അഭിപ്രായമായി മാറാൻ വീണ്ടും ഒരു മാസത്തോളം എടുത്തു എന്ന് മാത്രം. സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ചാഴികാടൻ പരസ്യമായി നിഷേധിച്ചുവെങ്കിലും മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം തന്റെ മനസ്സിലുള്ളത് പങ്കുവച്ചു കഴിഞ്ഞു. പാർട്ടിയുടെ അച്ചടക്കം മാനിച്ച് ഒരു തുറന്നു പറച്ചിലിന് അദ്ദേഹം തയ്യാറാവില്ലെന്ന് മാത്രം. പക്ഷേ ആ മനസ്സിൽ എരിയുന്നത് പാലായിലെ നവകേരള സദസ്സിൽ തനിക്ക് ഉണ്ടായ പരസ്യമായ അപമാനം തന്നെയാണ്. അന്ന് പ്രതികരിക്കാതിരുന്നത് മുതലും പലിശയും ചേർത്ത് ചാഴികാടൻ ഇപ്പോൾ വീട്ടിയിരിക്കുകയാണ് പാർട്ടിയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ. ഇത്തരമൊരു പൊട്ടിത്തെറി പാർട്ടി യോഗത്തിൽ ഉണ്ടായി എന്ന് യോഗത്തിൽ പങ്കെടുത്ത ഭൂരിപക്ഷ അംഗങ്ങളും രഹസ്യമായി സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ അടുത്ത നടപടി എന്തായിരിക്കും? കേരള കോൺഗ്രസ് എമ്മിൽ പരാജയശേഷം എന്തോ ഉരുണ്ടുകൂടുന്നുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുത്തുന്നതാണ് തോമസ് ചാഴികാടന്റെ ഈ പറച്ചിൽ. എന്നും അധികാര രാഷ്ട്രീയമാണ് കേരള കോൺഗ്രസുകളെ നയിച്ചിട്ടുള്ളത്. കേരളത്തെ പുതിയ സാഹചര്യത്തിൽ യു ഡി എഫിനുണർവും എൽ ഡി എഫിന് തളർച്ചയും നേരിടുമ്പോൾ അതിലെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാക്കളും അണികളും സ്വാഭാവികമായും അസംതൃപ്തരായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നാളത്തെ കേരള കോൺഗ്രസ് എം രാഷ്ട്രീയത്തിലേക്കുള്ള ചൂണ്ടുപലകയും ദിശാസൂചികയുമാകുമോ തോമസ് ചാഴികാടന്റെ അഭിപ്രായ പ്രകടനം എന്ന് മാത്രമാണ് ഇനി കാത്തിരുന്നു കാണാനുള്ളത്.